നിനക്ക് പോയി കിടന്നുറങ്ങാറായില്ലേ? ചൂടുവെള്ളം വല്ലതും വേണോ? രാത്രി ഏറെ വൈകിട്ടും ഉറങ്ങാതെ ഹാളിൽ വട്ടം ചുറ്റുന്നവനെ കാണെ അരവിന്ദൻ സംശയത്തോടെ ചോദിച്ചു. വേണം, നീ പോയി നല്ല തിളച്ച വെള്ളം എടുത്തിട്ട് വാ. കുടിക്കാൻ തന്നെയല്ലേ? ഭദ്രൻ പറഞ്ഞത് കേട്ട് അടുക്കളയിലേക്ക് നടന്നവൻ ചൂടുവെള്ളം ചോദിച്ചപ്പോഴുള്ള ഭദ്രന്റെ മുഖഭാവം ഒന്നുകൂടെ മനസ്സിൽ റിവൈൻഡ് ചെയ്ത് നോക്കിക്കൊണ്ട് സംശയത്തോടെ തിരിഞ്ഞു നോക്കി ചോദിച്ചു. അല്ല, നിന്റെ തലവഴി ഒഴിക്കാൻ. നിനക്ക് കിടന്ന് ഉറങ്ങിക്കൂടെടാ തെണ്ടി, എന്തോന്നിന് എഴുന്നേറ്റ് വന്നതാ? അരവിന്ദൻ ചോദിച്ചത് കേട്ടതും പല്ല് കടിച്ചുകൊണ്ട് ഭദ്രൻ അവനെ നോക്കി പറഞ്ഞു. ഷെടാ, നീയിപ്പോ എന്നോട് ചൂടാകുന്നത് എന്തിനാ? ഞാൻ ഉറങ്ങിയതാ, ദാഹിച്ചപ്പോ വെള്ളം കുടിക്കാൻ ഇറങ്ങി വന്നതല്ലേ. എല്ലാം ഒപ്പിച്ച് മനുഷ്യന്റെ ഉറക്കവും കളഞ്ഞിട്ട് തെണ്ടി സുഖമായി ഉറങ്ങിപ്പോലും. അരവിന്ദൻ നിഷ്കളങ്കമായി പറഞ്ഞതും ഭദ്രൻ പിറുപിറുത്തുകൊണ്ട് ആ സോഫയിലേക്ക് പോയിരുന്നു. ഓ, കെട്ടിയവളെ കൂടെ കൂട്ടാൻ കറങ്ങി നടക്കുവല്ലേ? ഒന്ന് ഉറങ്ങിയപ്പോഴേക്കും ഞാൻ തലേന്നത്തെ എല്ലാം മറന്നു പോയത് കൊണ്ടല്ലേ? ഭദ്രൻ പറഞ്ഞത് മനസ്സിലാകാതെ അവനെ തന്നെ നോക്കി ആലോചനയോടെ നിന്നവൻ പെട്ടെന്ന് ഓർമ്മ വന്നതുപോൽ ചിരിയോടെ പറഞ്ഞു. ബാക്കി ഉറങ്ങട്ടെ, അല്ലേൽ ഉറക്കമങ്ങ് പോകും. നീ ഇവിടെ തന്നെ ഇരുന്നു. വേണി വെള്ളം കുടിക്കാൻ വരുമ്പോ കൂടെ വരുമോന്ന് ചോദിച്ചു നോക്ക്. ചിരിയോടെ പറഞ്ഞു വന്നവൻ ഭദ്രന്റെ കലിപ്പിച്ച നോട്ടം കാണെ പതിയെ റൂമിലേക്ക് വലിഞ്ഞ് കതകിനടുത്തെത്തി പറഞ്ഞുകൊണ്ട് ഇളിയോടെ കതകടച്ചിരുന്നു. അനുവിന്റെ റൂമിന്റെ വാതിൽക്കലേക്ക് ഒരു വട്ടം കൂടി നോക്കി നിരാശയോടെ മുകളിലേക്ക് കയറാൻ തുടങ്ങിയവൻ കതക് തുറക്കുന്ന ശബ്ദം കേട്ട് ആകാംക്ഷയോടെ തിരിഞ്ഞു നോക്കി. വെള്ളം കുടിക്കാൻ. കതക് തുറന്നതും തന്നെ നോക്കി പടികൾക്ക് താഴെയായി നിൽക്കുന്നവനെ കാണെ ഒന്ന് അന്താളിച്ചുകൊണ്ട് പരിഭവത്തോടെ വേണി പറഞ്ഞു. കുടിക്ക്. കൂടുതലൊന്നും പറയാതെ ഭദ്രൻ അത്രയും മാത്രം പറഞ്ഞതും മുഖമൊന്നു കൂട്ടി വീർപ്പിച്ചുകൊണ്ട് വേണി അവനെ നോക്കി മേശയിലിരുന്ന ജഗ്ഗിൽ നിന്നും കുറച്ച് വെള്ളം കുടിച്ചെന്ന് വരുത്തിക്കൊണ്ട് അനുവിന്റെ റൂമിലേക്ക് തിരികെ നടന്നു. ഇനി തിരികെ പോയി കിടന്ന അനു ഉണരും, മുകളിൽ കിടക്കാം. അനുവിന്റെ വാതിൽക്കൽ വേണി എത്തിയതും ഭദ്രൻ വേണിയെ നോക്കാതെ മറ്റെങ്ങോ നോക്കി അലസമായി പറഞ്ഞു. അവൾ ഉണരില്ല. എനിക്ക് ഉറക്കം വരുന്നില്ല, വാ. വേണി പറഞ്ഞു പൂർത്തിയാക്കും മുൻപ് ഭദ്രൻ ഗൗരവം ഒട്ടും വിടാതെ അലസമായി പറഞ്ഞു. ഉറക്കം വന്നില്ലേ ഞാനെന്തിനാ? വാ, പറഞ്ഞു തരാം. കാര്യം മനസ്സിലായിട്ടും ചിരിയൊതുക്കി നിന്ന് ചോദിക്കുന്നവളെ കോരിയെടുത്തുകൊണ്ട് പടി കയറിക്കൊണ്ട് അവൻ പറഞ്ഞു. പെട്ടെന്നുള്ള ഭദ്രന്റെ പ്രവൃത്തിയിലൊന്ന് ഞെട്ടിയെങ്കിലും അത് മാറി വേണിയുടെ ചുണ്ടിലും ഒരു ചിരി തെളിഞ്ഞു വന്നു. സോറി. കട്ടിലിൽ തന്നെ കിടത്തി അടുത്ത് മലർന്നു കിടക്കുന്നവന് നേരെ ചെരിഞ്ഞു കിടന്ന് വേണി വിഷാദത്തോടെ മുഖമുയർത്തി അവനെ നോക്കാതെ പറഞ്ഞു.
അതെന്ത് മറുപടിയാ ഭദ്രേട്ടാ? പോട്ടെ, സാരമില്ല വേണീന്ന് പറ. ഭദ്രന്റെ മൂളൽ കേൾക്കെ മുഖം വീർപ്പിച്ചുകൊണ്ട് വേണി പറഞ്ഞു. ഞാൻ എടുത്തോണ്ട് വന്ന് ഇവിടെ കിടത്തിയപ്പോഴല്ലേ സോറി വന്നേ? ഇത്രയും നേരം എവിടെയായിരുന്നു? ചെയ്തത് തെറ്റാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്ന് പറയണ്ടേ? മുഖം ചെരിച്ച് വേണിയെ നോക്കി ഭദ്രൻ ഇമ്മിണി മയത്തോടെ ചോദിച്ചു. പിന്നെ ആ കലിപ്പിച്ച മുഖം കണ്ടാൽ ആരിങ്ങോട്ട് വന്ന് സോറി പറയും? കണ്ടാൽ കടിച്ചു കീറുമെന്ന് പറഞ്ഞല്ലേ നിന്നിരുന്നത്? അങ്ങനെ നിന്നല്ലേ ഉള്ളൂ, ചെയ്തില്ലല്ലോ. അങ്ങനെ ചെയ്യുകയില്ലാന്ന് തനിക്കറിയാവുന്നതല്ലേ? വേണി പറഞ്ഞത് കേൾക്കെ ഭദ്രൻ പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ അറിയാം. എന്നിട്ടാണോ അനുവിൻ്റെ കൂടെ പോയി കിടന്നേ? വേണിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി അവൻ പരിഭവത്തോടെ ചോദിച്ചു. വന്നില്ലേ ഇങ്ങ്? ഞാൻ കൊണ്ടുവന്നതല്ലേ? അല്ലേലും വന്നേനെ. വരാൻ വേണ്ടി തന്നെയാ അവിടുന്ന് പുറത്തേക്കിറങ്ങിയത്. ഇറങ്ങിയപ്പോൾ പിന്നെയും ആ കലിപ്പിച്ച മുഖം കണ്ടപ്പോൾ ഒന്ന് പതുങ്ങിയെന്നേ ഉള്ളൂ. ഭദ്രന്റെ പരിഭവം തീരുന്നില്ല എന്ന് കണ്ടതും വേണി മുഖമുയർത്തി അവൻ്റെ കണ്ണിൽ നോക്കി കാര്യഭാവത്തോടെ പറഞ്ഞു. പറഞ്ഞു തീർന്നതും അത്രയും മനോഹരമായൊരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞതും അവനവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചിരുന്നു. ഭദ്രേട്ടൻ അറിയാമായിരുന്നോ ഈ സ്വത്തുക്കളുടെ കാര്യം? ആകാശേട്ടൻ പറഞ്ഞിരുന്നോ അങ്ങനെ എന്തെങ്കിലും? കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അവൻ്റെ നെഞ്ചിൽ കിടന്ന് അവൾ ആലോചനയോടെ ചോദിച്ചു. അറിയാമായിരുന്നു. ആകാശ് അറിഞ്ഞത് ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഉഷാമ്മ ആരോടോ പറഞ്ഞത് അപ്രതീക്ഷിതമായി അവൻ കേട്ടതാ. പിന്നെ ഞങ്ങൾ മാഷിൻ്റെ അടുത്ത് പോയപ്പോൾ അറിഞ്ഞത്. എല്ലാം അറിഞ്ഞു കഴിഞ്ഞ് അധിക നാളാകുന്നതിന് മുൻപായിരുന്നു അപകടം. ഓർമ്മകളിലൂടെ മനസ്സ് സഞ്ചരിച്ചുകൊണ്ട് ഭദ്രൻ നെടുവീർപ്പോടെ പറഞ്ഞു. എന്നിട്ടെന്തേ എന്നെ അറിയിച്ചില്ല? അത് താനറിഞ്ഞാൽ തൻ്റെ ജീവന് ആപത്തായിരുന്നു വേണി. അയാൾ ഇതിനു മുന്നേ തന്നെ അപകടത്തിലാക്കാൻ നോക്കുമായിരുന്നു. മറഞ്ഞിരുന്ന് ആക്രമിക്കുന്നവൻ ആരാണെങ്കിലും അവനെ ഭയക്കണം. അച്ചുവിൻ്റെ കോമ്പൻസേഷൻ തുക ഞാൻ ആവശ്യപ്പെട്ടത് ഇത് മുന്നിൽ കണ്ടുകൊണ്ടാ. പക്ഷേ അവർക്ക് മകളേക്കാൾ വലുത് സ്വത്ത് തന്നെയായിരുന്നു. അപ്പോഴും അവർ തനിക്കെല്ലാം അറിയുമോ എന്നുകൂടി ചോദിച്ചത് തന്നെ അപായപ്പെടുത്താനായിരുന്നു. വേണി ചോദിച്ചത് കേൾക്കെ അവൻ ഗൗരവത്തോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. നാട്ടിലെ വീടും ഈ സ്വത്തുക്കളിൽ ഉൾപ്പെടുമോ? അവൻ പറഞ്ഞത് കാതോർത്തുകൊണ്ട് അവൾ ആലോചനയോടെ ചോദിച്ചു. അവൾ പറയാൻ പോകുന്നത് എന്തെന്ന് ഏകദേശ ധാരണ മനസ്സിലായതും അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഭദ്രേട്ടാ, ആ സ്ത്രീ ഇനി ആ വീട്ടിൽ വേണ്ട. ഭദ്രൻ പറഞ്ഞു കഴിഞ്ഞ് മൗനമായവൾ ഒട്ടൊരു നിമിഷത്തെ ആലോചനയോടെ പറഞ്ഞു. വേണ്ട. അവൾ പറഞ്ഞതിന് കൂടുതൽ ആലോചിക്കാൻ അവനുണ്ടായിരുന്നില്ല. കൂടെ നിന്ന് ഞങ്ങളുടെ കുടുംബം തകർത്തത് അവരല്ലേ ഭദ്രേട്ടാ? എന്നിട്ട് ഒന്നും അറിയാത്തവരെ പോലെ അവർ ഇത്ര നാളും ജയിച്ചു നിന്നില്ലേ? അവർ ഇനി എൻ്റെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണിൽ കഴിയണ്ട. അങ്ങനെ സമ്മതിച്ചാൽ അവരുടെ ആത്മാവിന് പോലും ശാന്തി കിട്ടില്ല.
ഇല്ല വേണി, ഇനി അവർ അവിടെ കാണില്ല. പക്ഷേ 2 ദിവസം സമയം നീ തരണം. വേറെയൊന്നിനുമല്ല, അവരുടെ പടിയിറക്കം ഗംഭീരമാക്കാൻ വേണ്ടിയാ. വേണിയുടെ അമർഷവും വിഷമവും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പലതും മനസ്സിലുറപ്പിച്ചതും അവൻ്റെ ചുണ്ടിൽ പുച്ഛത്തോടെ ഒരു ചിരി വന്നിരുന്നു. മാധവി ആന്റിയും മീനുവും ഒറ്റയ്ക്കല്ലേ അവിടെ? അവരെയും നമ്മൾ പോകുമ്പോൾ കൂടെ കൂട്ടിയാലോ ഭദ്രേട്ടാ? അവൻ്റെ സമ്മതത്തിന് കാതോർത്തുകൊണ്ട് അവൾ ചോദിച്ചു. നാളത്തേക്ക് അവർക്ക് വരാൻ കഴിയുമോ വേണി? നമ്മൾ രാവിലെ പോകില്ലേ? അവരോട് സംസാരിച്ച് വെക്കാം. 2 ദിവസം കഴിഞ്ഞ് അവരെ തറവാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ചെയ്യാം, പോരെ? വേണി പറഞ്ഞതിന് സമ്മതമറിയിച്ചുകൊണ്ട് ഭദ്രൻ ചോദിച്ചു. മതി. ഭദ്രൻ പറഞ്ഞതും നേർത്ത ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ മുഖമമർത്തി കിടന്ന് അവൾ പതിയെ കണ്ണുകൾ അടച്ചു. അവൻ്റെ കണ്ണിൽ ഉറക്കം മൂടുന്നവരെയും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തോളിലായി താരാട്ടുപോൽ അവൻ്റെ കൈകൾ തലോടി പോകുന്നുണ്ടായിരുന്നു. ഇതെവിടെയാ അമ്മ നിങ്ങൾ? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു? മറുപുറം ഫോൺ കണക്റ്റായതും അച്ചു അമർഷത്തോടെ ചോദിച്ചു. ഞാനിവിടെ ഓട്ടോയോ ബസ്സോ വരുന്നത് നോക്കി നിൽക്കുവാ. ഇവിടെ ബഹളം കാരണം കേട്ടില്ല അച്ചു. ഇപ്പോൾ ഫോൺ കയ്യിലെടുത്തപ്പോഴാ നിന്റെ കോള് വന്നത്. ആ, ഇറങ്ങിയോ? അത് ചോദിക്കാൻ വിളിച്ചതാ. ഞങ്ങളും ഇറങ്ങുവാ. ഉഷാമ പറഞ്ഞു കഴിഞ്ഞതും ഒട്ടും ക്ഷമയില്ലാതെ അച്ചു പറഞ്ഞു. ആരൊക്കെയാ വരുന്നേ? നീയും സന്ദീപുമല്ലേ? ആ ലളിത വരുന്നുണ്ടോ? അവർക്ക് വരണമെന്നൊക്കെയുണ്ട്. ഞാൻ വരണ്ടെന്ന് പറഞ്ഞു. എല്ലാവരൂടെ പോയിട്ട് അവർ വിചാരിക്കൂലേ കരുതിക്കൂട്ടി പോവുകയാണെന്ന്. മാത്രവുമല്ല ഇവർ എന്തേലും ചാടിക്കയറി പറഞ്ഞാൽ പിന്നെ ആകെ കുളമാകും. ഉഷാമ ചോദിച്ചത് കേൾക്കെ അച്ചു അലസമായി മറുപടി പറഞ്ഞ് കസേരയിലേക്കിരുന്നു. അതും ശരിയാ. അല്ല, നീ വരണ്ടെന്ന് പറഞ്ഞ ഉടനെ അവർ സമ്മതിച്ചോ? നീ പറയുന്നതൊക്കെ അനുസരിക്കുന്ന അവസ്ഥയിലാണോ അവര്? പിന്നില്ലേ, കുറച്ച് സ്വത്ത് കിട്ടുമെന്നായപ്പോൾ ഞാൻ അടുക്കളയിലും കയറണ്ട, ഫുഡ് എൻ്റെ രുചിക്ക് മുറിയിലും എത്തും. പണത്തിൻ്റെ പവറേ. കസേരയിലേക്ക് ചാരി കാലിൻ്റെ മുകളിൽ കാലെടുത്ത് വെച്ചുകൊണ്ട് അവർ പുച്ഛത്തോടെ പറഞ്ഞു. അവർ ഇന്നല്ലേ എത്തുന്നേ? ഉറപ്പല്ലേ നിനക്ക്? അതേ അമ്മ, സന്ദീപിൻ്റെ അച്ഛൻ ഫോണിൽ സംസാരിച്ചത് ഞാൻ കേട്ടതല്ലേ? ഉഷാമ ഒന്നുകൂടി ഉറപ്പിക്കാൻ ചോദിച്ചതും ഇന്നലെ വിജയൻ സിറ്റൗട്ടിൽ നിന്ന് സംസാരിച്ചത് ഓർത്തെടുത്തുകൊണ്ട് അച്ചു ഉറപ്പോടെ പറഞ്ഞു. അവർ വന്ന് കയറുന്ന ഉടനെ പ്രശ്നമുണ്ടാക്കണോ? വേണം. ഞാൻ വേണിയെ കാണാതെ ഇരിക്കാൻ അവളെയും കൊണ്ട് മുങ്ങിയതല്ലേ അവൻ അന്ന്. അടുത്ത ദിവസം ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞിട്ട് ഇന്നല്ലേ പൊങ്ങുന്നേ? ഇപ്പോൾ തന്നെ പോയി അവന് കൊടുക്കാനുള്ളത് കൊടുത്താൽ വേണിക്ക് ഡ്രസ്സ് പാക്ക് ചെയ്യാനും ഒരുങ്ങാനും സമയമെടുക്കണ്ടല്ലോ. കയ്യോടെ ഇങ്ങ് കൂട്ടിക്കൊണ്ടുവരാം. അച്ചു ചോദിച്ചത് കേട്ടതും കൂടുതൽ ചോദ്യങ്ങൾക്ക് ഇട കൊടുക്കാതെ ഉഷാമ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ ശരിയാ, എന്നാലും.
ഒരു എന്നാലുമില്ല. ശരി, ഒരു ഓട്ടോ വരുന്നുണ്ട്, നോക്കട്ടെ, നിങ്ങൾ ഇറങ്ങിക്കോ. അച്ചുവിന്റെ ആകുലത കാര്യമാക്കാതെ അത്രയും പറഞ്ഞ് ഉഷാമ പെട്ടെന്ന് തന്നെ ഫോൺ വെച്ചു. ആ മോളെ, ഒരുങ്ങിയോ? ദാ ഈ പാലൂടെ കുടിച്ചോ. രാവിലെ 4 ചപ്പാത്തി കഴിച്ചതല്ലേ ഉള്ളൂ, അതൊന്നും ആയി കാണില്ല. അച്ചു ഫോൺ വെച്ചെന്ന് മനസ്സിലായതും പല്ല് കടിച്ച് ശ്വാസമൊന്ന് ആഞ്ഞുവിട്ട് ചിരി മുഖത്തണിഞ്ഞുകൊണ്ട് വാതിലിന് പുറത്ത് എല്ലാം കേട്ട് നിന്ന ലളിത അകത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഇതില് പാലെന്തിയേ? മുഴുവൻ വെള്ളമാണല്ലോ. പാല് വാങ്ങി ചുണ്ടോട് മുട്ടിച്ചതും മുഖം ചുളിച്ചുകൊണ്ട് അച്ചു പറഞ്ഞു, അല്ലടി, നിനക്ക് വേണ്ടി ഞാനൊരു പശുവിനെ മേടിച്ച് കറന്നു തരാം. മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് അവർ ചിരിയോടെ നിന്നു. നിങ്ങൾ എന്തോന്നാ ആലോചിച്ച് നിൽക്കുന്നേ? തന്നെ നോക്കി മറുപടിയില്ലാതെ നിൽക്കുന്നവരെ കാണെ അച്ചു പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല മോളെ, ഞാൻ ആലോചിക്കുമായിരുന്നു, ഇപ്പോൾ പാല് മേടിക്കുന്ന അവിടെ നിന്ന് മാറി വേറെ എവിടെ നിന്നെങ്കിലും പാല് മേടിക്കണമെന്ന്. ഇപ്പോൾ കിട്ടുന്ന പാല് മുഴുവൻ വെള്ളമാന്നേ. അതോർത്തതിൻ്റെ മുഖഭാവമായിരുന്നില്ലല്ലോ നിങ്ങൾക്ക്. ലളിത പറയുന്നത് വിശ്വസിക്കാത്ത മട്ടിൽ അച്ചു ചോദിച്ചു. ഓ, അതൊക്കെ മോൾക്ക് തോന്നുന്നതാ. ഞാൻ അത് തന്നെയാ ഓർത്തെ. അത് വിട്, മോൾ ഇറങ്ങാൻ പോവാണോ? പാല് കുടിച്ച ഗ്ലാസ് അവർക്ക് നേരെ നീട്ടിയത് മേടിച്ചുകൊണ്ട് ലളിത സ്നേഹത്തോടെ ചോദിച്ചു. ഇറങ്ങുവാ. സന്ദീപ് താഴെയില്ലേ? ഉണ്ട്, മോളെ കാത്തിരിപ്പുണ്ട്. ഓരോരോ ഗതികേട്. അമർത്തി മൂളിക്കൊണ്ട് താഴേക്ക് പോകുന്നവളുടെ പുറകെ വെച്ച് പിടിച്ചുകൊണ്ട് അവർ മുഷിച്ചിലോടെ പിറുപിറുത്തു. അമ്മ, അച്ഛ, ഞാൻ വന്നു. കാർ നിർത്തിയതും അതിൽ നിന്ന് ആദ്യം ഇറങ്ങിയ അനുവിനെ തള്ളി മാറ്റി ഉമ്മറത്ത് ചിരിയോടെ നിൽക്കുന്ന പത്മനാഭനെയും ജാനകിയെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് അരവിന്ദൻ പറഞ്ഞു, നിനക്ക് പിന്നെയും തടി വെച്ചല്ലോ മോനെ. ദാ കുറച്ച് വയറും ചാടിയിട്ടുണ്ട്. ഇവിടെയായി നരച്ച മുടിയും. എന്ത് പറ്റി? ആഹാരം പുറത്തുനിന്നായിരുന്നോ? തന്നെ കെട്ടിപ്പിടിച്ചവനെ തിരിച്ചു പുണർന്നുകൊണ്ട് പത്മനാഭൻ ചിരിയടക്കിക്കൊണ്ട് ചോദിച്ചു. അത്രയും നേരം തെളിച്ചത്തോടെ നിന്നവന്റെ മുഖം കാറ്റുപോയ ബലൂൺ പോലെയായത് നിമിഷ നേരം കൊണ്ടായിരുന്നു. എന്നെ ദത്തെടുത്തതാണോ അമ്മ? ഇത്രയും ദിവസം മാറി നിന്ന് വരുന്ന മോനോട് പറയേണ്ട വർത്തമാനമാണോ ഈ പറഞ്ഞത്? സാധാരണ ഇങ്ങനെ വരുമ്പോൾ നീ ആകെ ക്ഷീണിച്ച് കോലം കെട്ടല്ലോ എന്നല്ലേ സ്നേഹമുള്ള അച്ഛൻ പറയേണ്ടത്? പത്മനാഭനെ ഒന്ന് കണ്ണുരുട്ടി നോക്കി സ്വൽപ്പം അകലം പാലിച്ചുകൊണ്ട് അരവിന്ദൻ പരിഭവത്തോടെ ജാനകിയമ്മയോട് ചോദിച്ചു. ഷെടാ, ഇതിപ്പോ നല്ലത് പറയാനും പറ്റില്ലേ? നീ നന്നായി എന്നല്ലേ ഞാൻ പറഞ്ഞത്? അതെ അതെ, എൻ്റെ അച്ഛൻ സത്യം മാത്രമേ പറയൂ. പത്മനാഭൻ പറഞ്ഞത് കേട്ട് ചിരിയടക്കി അങ്ങോട്ടേക്ക് വന്ന് അയാളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അനു പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ, മോളും വണ്ണം. ആ മതി മതി, ഇനി വാ തുറക്കണ്ട, നമുക്ക് അകത്തോട്ടിരിക്കാം. എന്തെല്ലാം വിശേഷം അച്ഛന് പറയാനുണ്ട് എന്നോട് അല്ലേ? പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലായതും വേഗം വാ പൊത്തി അരികിൽ കണ്ണു കൂർപ്പിച്ച് നിൽക്കുന്ന അരവിന്ദനെ ഒന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് അനു പത്മനാഭനോട് പറഞ്ഞു. ഈ പെണ്ണ് അകത്ത് പോയി ഫ്രഷായിട്ട് വാടി, എന്നിട്ട് വിശേഷം പറയാം. പിന്നെ എനിക്ക് വിശന്നിട്ട് പാടില്ല, ആദ്യം കഴിക്കട്ടെ. ജാനകിയമ്മ പറഞ്ഞതും ബാക്കി കേൾക്കാതെ അത്രയും പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് ഓടിയിരുന്നു. വാ ഭദ്ര, മോൾക്ക് അച്ഛൻ്റെയും അമ്മയുടെയും നാടും വീടും കണ്ട് സന്തോഷമായോ? ഭദ്രനൊപ്പം വരുന്ന വേണിയെ കണ്ടുകൊണ്ട് പത്മനാഭൻ ചിരിയോടെ ചോദിച്ചു. സന്തോഷത്തിനേക്കാൾ മനസ്സിനൊരു സമാധാനം തോന്നുന്നുണ്ട് വല്യച്ഛാ. പടികൾ കയറി ജാനകിയമ്മയെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് വേണി നേർത്ത ചിരിയോടെ പറഞ്ഞു. വാ മോളെ, പോയൊന്ന് ഫ്രഷായിട്ട് വാ. തന്നെ ചേർത്ത് പിടിച്ചവളെ വാത്സല്യത്തിലൊന്ന് തലോടിക്കൊണ്ട് ജാനകിയമ്മ പറഞ്ഞു. അതൊന്ന് കേട്ട് തലകുലുക്കിക്കൊണ്ട് വേണി അകത്തേക്ക് നടന്നു. എന്തേ ഭദ്ര അയാള്? മോഹനൻ. തലേന്ന് അരവിന്ദൻ വിളിച്ചറിയിച്ചത് ഓർത്തെടുത്തുകൊണ്ട് പത്മനാഭൻ ഗൗരവത്തോടെ ചോദിച്ചു. ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ ആൾക്കാർ. നന്നായി. അയാൾക്കുള്ള ശിക്ഷ നീ മനസ്സിൽ കരുതിയിട്ടുണ്ടാകുമല്ലോ. അതുകൊണ്ട് ഞാൻ അതിലോട്ട് കടക്കുന്നില്ല. എന്തായാലും നീ അകത്തേക്ക് വാ. ഭദ്രൻ പറഞ്ഞത് കേട്ടതും അതിനെക്കുറിച്ച് ബാക്കി സംസാരിക്കാതെ അവനെ വിളിച്ച് പരിഭവത്തിൽ നിൽക്കുന്ന അരവിന്ദനെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടക്കാൻ ഒരുങ്ങിക്കൊണ്ട് പത്മനാഭൻ പറഞ്ഞു. സന്ദീപും അച്ചുവും ആണല്ലോ. അകത്തേക്ക് കയറാൻ തുടങ്ങിയതും മുറ്റത്തേക്ക് വന്ന ബൈക്കിന്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി പത്മനാഭൻ പറഞ്ഞു. ഞങ്ങൾ എല്ലാരെയും ഒന്ന് കാണാൻ. ബൈക്ക് നിർത്തി അതിൽ നിന്നിറങ്ങി പടിക്കൽ വന്നു നിന്ന് എല്ലാവരെയും ഒന്ന് നോക്കി ചിരി വരുത്താൻ ശ്രമിച്ചുകൊണ്ട് സന്ദീപ് പറഞ്ഞു. നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമല്ലോ മോനെ, എന്തിനാ വിശദീകരണമൊക്കെ, അകത്തേക്ക് വാ. സന്ദീപിനെയും അടുത്തു നിൽക്കുന്ന അച്ചുവിനെയും ഒന്ന് നോക്കിക്കൊണ്ട് പത്മനാഭൻ പറഞ്ഞതും അവർ പരസ്പരം ഒന്ന് നോക്കിക്കൊണ്ട് പടികൾ കയറിയിരുന്നു.